നമ്മളെപ്പോഴും ക്രിയേറ്റീവായിട്ടിരിക്കുന്ന സ്പേസിൽ നമ്മൾ ഒരു ലിറിക്സ് ഉണ്ടാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളൊരു ഉണ്ടാക്കുന്ന സമയത്തോ നമ്മൾ അതൊരു ഓർഗാനിക് പ്രോസസ്സാണ് പക്ഷേ വി ഹാവ് ടു ബി ലൈക്ക് വെരി മച്ച് അവെയർ അബൌട്ട് അവർ അണ്ടർസ്റ്റാൻഡിങ് ഇപ്പോഴത്തെ ഒരു കോൺവെർസേഷൻ സ്പെനാറേൽ ഇപ്പോഴത്തെ ഒരു സോഷ്യൽ സൈക്കിൾ നമ്മൾ വി ഹാവ് ടു ബി വെരി കെയർഫുൾ ലൈക്ക് ആ വി ഹേർട്ടിംഗ് സംബഡി ഓർ ആ വി യൂസിങ് ദ വേർഡ്സ് ദാറ്റ് കുഡ് ആക്ച്വലി ആരെങ്കിലും അഫക്റ്റ് ചെയ്യുന്നവർ ഇപ്പോൾ താങ്കളുടെ കുരുമുളക് എന്നുള്ള പാട്ട് പോലും ഈ നമ്മളുടെ ഫെയർനെസ് ഒബ്സെഷന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു സോങ്ങ് ആയി വരുമ്പോൾ എങ്ങനെയാണ് ആ ഒരു കോൺഷ്യസ് ആയിട്ട് അതിനെ റൈറ്റ് ചെയ്യുമ്പോൾ ഒരു ബ്ലോക്ക് ഉണ്ടാവുകയോ അങ്ങനെയൊരു പ്രോസസ്സ് ഉണ്ടാവുക അങ്ങനെ ഭയങ്കര ആയിട്ട് ഇപ്പം ഞാൻ ഇപ്പം പൊളിറ്റിക്കലി കറക്റ്റായ പാട്ടുകളെ ചെയ്യുള്ളൂ അങ്ങനത്തെ ആർട്ടേ ചെയ്യുകയുള്ളൂ എന്നുള്ള അങ്ങനെ മറ്റേ പിടിവാശികളൊന്നുമില്ല നമ്മൾ ആ വരുന്ന ഒരു സാധനത്തിനോട് ഹൺഡ്രഡ് പേർസെൻറ്റ് ഹോണസ്റ്റായി ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു സാധനം മാത്രമേ എനിക്ക് തോന്നുന്ന ഒരു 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 സാധനം ഞാൻ അറ്റ്ലീസ്റ്റ് ഞാനും എൻ്റെ കൂടെ പല്ലെറിക്കഴിയുന്ന ആൾക്കാർ അവരൊക്കെ ആയിട്ട് നമ്മൾ മ്യൂസിക് ചെയ്യുന്ന മ്യൂസിഷ്യൻസ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു പോയിന്റ് നോക്കാറില്ല അങ്ങനെ പൊളിറ്റിക്കലി കറക്റ്റായിട്ട് മാത്രമേ നമ്മൾ എല്ലാം ചെയ്യുള്ളൂ അങ്ങനെ ഇല്ല പക്ഷെ ഒരു ബേസിക് നമ്മുടെ ചുറ്റുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മുടെ രീതിയിൽ നോക്കും ഇപ്പം ഇപ്പോൾ അറിയത്തില്ല ഇതാണ് റൈറ്റ് എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പ്രോസ്റ്റ്യൂട്ട് എന്ന് പറയുന്നത് സെക്സ് വർക്കർ എന്ന് പറഞ്ഞ വാക്ക് യൂസ് ചെയ്യണം പ്രോസ്റ്റ്യൂട്ട് എന്ന് പറഞ്ഞ വാക്ക് യൂസ് ചെയ്യരുത് അതൊക്കെ ദാറ്റ് മേക്സ് അങ്ങനെ ആ ഒരു രീതിയിൽ ഇറ്റ് മേക്സ് എന്നുള്ള അല്ലാണ്ട് അതിനോ ഒരു ഭയങ്കര പൊളിറ്റിക്കൽ കറക്റ്റ്നസ് വെച്ചിട്ട് ആട്ടിന് ഇത് ചെയ്യുമ്പോ നമ്മൾ അതിന്റെ എവിടേക്കോ നമ്മൾ പലതും നമുക്ക് ലൂസായി പോകും അങ്ങനെ ഒരു തോന്നുന്നു പിന്നെ ആ ചെയ്യുന്ന സാധനത്തിനോട് നൂറ് ശതമാനം ഹോണസ്റ്റ് ആയിരിക്കാനുള്ള ഒരു ശ്രമം നടത്താറുണ്ട് അതാണ് കഴിയുമ്പം വർക്ക് ദാറ്റ് വഡ് ബി എംബ്രേസ്ഡ് ബൈ എവറിബി അല്ലേ പിന്നെ നമ്മൾ ഈ പറയുന്ന ഈ വേർഡ്സ് കോൺഷ്യസ്നെസ് നമ്മൾ എപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരുന്നാൽ മാത്രമാണ് ഈ വേർഡ്സിന്റെ കോൺഷ്യസ്നെസ് നമുക്ക് വരുള്ളൂ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പല വാക്കുകളും നമ്മൾ കൺസിഡറേറ്റ് ചെയ്യാത്ത പോലത്തെ രീതിയിലുള്ള പല ജാതീയതയും ഒക്കെ അടങ്ങിയ വാക്കുകൾ നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്നു ഇപ്പൊ നമ്മളത് അപ്പൊ ഞാനത് ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ വളരെ കൊളോക്കിയൽ ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്താണല്ലോ അങ്ങനത്തെ ക്രൈസിസ് വരിക സോ അപ്പോൾ അങ്ങനെ എഴുതുമ്പോൾ ഓക്കെ ലിറ്റിൽ പ്രോബ്ലമാറ്റിക് എന്നൊക്കെ പറഞ്ഞിട്ട് തിരുത്താറുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാ ചോദിച്ചത് പോർ ഒരു ഒരു കോർ ടീമുണ്ട് അപ്പൊ അവരുടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു നാലഞ്ച് പേരുണ്ട് അപ്പൊ അവർക്ക് എല്ലാം അയച്ചു കൊടുക്കും അപ്പം നമുക്ക് നമുക്കൊക്കെയാണ് അത് ഞാൻ ആശ്രക്കിളും ഒക്കെയാണ് പിന്നെ അത് വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് വിചാരിക്കുന്നത്